Hello, welcome back. മഞ്ജുഷയാണ്. ഇന്നും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് കേട്ടോ. എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പാൻറ്റ് അല്ലെങ്കിൽ സ്കേർട്ട് അതല്ലെങ്കിൽ ട്രൗസർ, ഇതിലൊക്കെ നമ്മൾ ഒന്നെങ്കിൽ elastic പിടിപ്പിക്കും, അതല്ലെങ്കിൽ ഒരു നാടയാണ് പിടിപ്പിക്കുക. അപ്പോൾ ട്രൗസറും പാൻറ്റും ഒക്കെ വരുമ്പോൾ നമ്മൾ പൊതുവേ elastic തന്നെയാണ് പിടിപ്പിക്കാറ്. അപ്പോൾ ആ എലാസ്റ്റിക്കിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെ എടുക്കാമെന്നുള്ളതാണ് ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുത്തില്ലെങ്കിൽ elastic ലൂസായി പോകും, ഒരുപാട് ടൈറ്റായി പോകും. ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ പാൻറ്റൊക്കെ കയറാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് വയറ് നല്ല ടൈറ്റായി പോകും അല്ലേ. അപ്പോൾ കറക്റ്റായിട്ടുള്ള അളവിൽ നമുക്ക് elastic cut ചെയ്തെടുക്കണം. അപ്പോൾ അതിനൊരു ചെറിയ അളവുണ്ട്. പൊതുവേ എല്ലാവരും എടുക്കാറ് എത്രയാണോ നമ്മളുടെ അരവണ്ണം അതിൽ നിന്ന് മൂന്നിഞ്ച് കുറച്ചാണ് എടുക്കാറ്. അപ്പോൾ അത് തുടക്കക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ അരവണ്ണം എത്രയാണോ അതിൽ നിന്ന് മൂന്നിഞ്ച് കുറച്ചെടുത്താൽ മതി. പക്ഷെ അതിലും ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡുണ്ട്. ആ മെത്തേഡ് നമുക്കിന്നറിയാം. വേറെ ഒന്നുമില്ല, നമുക്ക് ബോഡിയിൽ നിന്ന് തന്നെ എലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് എടുക്കാം. ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ എടുക്കുകയാണെങ്കിൽ പിന്നെ അരവണ്ണത്തിൽ നിന്ന് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒന്നും ചെയ്യേണ്ട ഒരു കൺഫ്യൂഷനും വരില്ല. നമ്മൾ തയ്ക്കുന്ന ആളുടെ ബോഡിയുടെ അളവിനനുസരിച്ച് തന്നെ നമുക്ക് elastic ചുറ്റിച്ച് എടുക്കാൻ പറ്റും. അപ്പം ആദ്യമേ എന്ത് ചെയ്യുക, ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് നമ്മളുടെ ബ്രസ്റ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരുപാട് ടൈറ്റും ലൂസും അല്ലാത്ത രീതിയിൽ ടേപ്പ് വെച്ചിട്ട് അളവെടുക്കുക. അതായത് ഞാനിപ്പോൾ കാണിച്ചത് നല്ല ടൈറ്റാണെങ്കിൽ ഇങ്ങനെ ഇറുകിയിരിക്കും, അങ്ങനെ പാടില്ല. ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ടേപ്പ് കറക്റ്റ് ബോഡിയോട് ചേർന്നിരുന്നിട്ട് നമുക്കൊന്ന് പതുക്കെ ടേപ്പ് കറക്കുമ്പോൾ ഒന്ന് കറങ്ങി വരണം, അത്രയേ ഉള്ളൂ. അത്രയും ടൈറ്റും ലൂസും ആവാവുള്ളൂ, അതിൽ കൂടുതലാവരുത്. ഈ രീതിയിലൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് അളവൊന്ന് നോക്കുക, എത്രയാണെന്ന് നോക്കുക. എനിക്കിവിടെ തേർട്ടി സെവൻ ആൻഡ് ഹാഫാണ് വരുന്നത്. അപ്പം എൻ്റെ എലാസ്റ്റിക്കിൻ്റെ അളവെന്ന് പറയുന്നത് മുപ്പത്തി ഏഴരയാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ബോഡിയിൽ നിന്ന് എടുക്കുക. ഒന്നുമില്ല, നമ്മളുടെ ബ്രസ്റ്റിൻ്റെ തൊട്ട് താഴെ, അതായത് ബ്ലൗസൊക്കെ ഇടുമ്പോൾ ബ്ലൗസിൻ്റെ താഴത്തെ വശം വരുന്ന രീതിയിൽ അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുക. മിറർ, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞതുപോലെ മിററിൻ്റെ മുമ്പിൽ നിന്ന് എടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് കറക്റ്റ് ലൂസും ടൈറ്റും ഒക്കെ അറിയാൻ പറ്റും. മിററിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇതുപോലെ തന്നെ എടുക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് എടുക്കുക. അങ്ങനെ എടുത്തിട്ട് ഒന്ന് പിടിച്ച് നോക്കിയിട്ട് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എലാസ്റ്റിക്കിന് വേണ്ടിയിട്ടുള്ള അളവ് എടുത്താൽ മതി. ഇനി ആ elastic നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നിൽക്കും. നമ്മളുടെ അരയുടെ അവിടെ വരുമ്പോൾ കറക്റ്റാകും. അരവണ്ണം എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണ് നമ്മൾ എവിടെയാണോ പാൻറ്റ് അല്ലെങ്കിൽ സ്കേർട്ട് കെട്ടുവാൻ ഉദ്ദേശിക്കുന്നത് അവിടുത്തെ വണ്ണമാണ് അരവണ്ണം എടുക്കേണ്ടത്. ഞാനിപ്പോൾ മിററിൻ്റെ മുമ്പിലും കൂടെയാണ് നിൽക്കുന്നത്. കറക്റ്റ് നിന്നിട്ട് ഒരുപാട് ടൈറ്റും ലൂസും അല്ലാത്ത രീതിയിൽ പിടിക്കുക. അവിടെയാണ് അരവണ്ണം വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മൂന്നിഞ്ച് കുറച്ച് വേണമെങ്കിൽ എടുക്കാം, അതിലൊന്നും ആവശ്യമില്ല.
അളവുകളൊന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട. നമ്മളുടെ ബ്രസ്റ്റിൻ്റെ തൊട്ട് താഴെയുള്ള ആ ഒരു മെഷർമെൻറ്റ് എടുത്തിട്ട് ആ കറക്റ്റ് അളവിൽ എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുക. എലാസ്റ്റിക്കിൻ്റെ വീതി നമുക്ക് പല വീതിയിൽ കിട്ടും. ഒരു ഇഞ്ച് കിട്ടും, ഒന്നര ഇഞ്ച്, ഒന്നേ കാലൊക്കെ കിട്ടും. ഞാനിപ്പോൾ ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒന്നേ കാൽ ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ്. അപ്പോൾ ആ ഒരു വീതിക്കുള്ള വീതി നമ്മൾ എത്രയാണ് തീരുമാനിക്കുക, എത്ര വീതി വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. പക്ഷേ നീളത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നീളം നമ്മൾ എടുക്കുന്നത് ഓരോരുത്തരുടെ ബോഡിയുടെ, അതായത് ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയുള്ള ആ ഒരു അളവിൽ എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് കറക്റ്റായിട്ട്. ഇനി സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും നമ്മൾ സാധാരണ തുടക്കക്കാരല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ ഒരു മീറ്ററൊക്കെ ആവശ്യമുള്ളത് മാത്രം പോയി മുറിച്ച് വാങ്ങിക്കും. അങ്ങനെ മുറിച്ച് വാങ്ങരുത്. എപ്പോഴും ഒരു റോള് തന്നെ എടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. എത്ര ഇഞ്ച് വീതി വേണം അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു റോള് മൊത്തം എടുക്കുക. റോള് മൊത്തം ആകുമ്പോൾ നമുക്കൊരു ടു ഹൺഡ്രഡ് അല്ലെങ്കിൽ ടു ഫിഫ്റ്റിക്കുള്ളിൽ നിൽക്കും. പക്ഷേ നമ്മൾ ഓരോ മീറ്ററായിട്ട് മുറിച്ച് വാങ്ങുമ്പോൾ നമുക്ക് നഷ്ടമാണ്. ഇത് ഇരുന്ന് കേടായി ഒന്നും പോകില്ലല്ലോ. നമുക്ക് ആവശ്യമുള്ളത് നമുക്കിതിനകത്ത് നിന്ന് മുറിച്ചെടുക്കാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ എലാസ്റ്റിക്കിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ റോളിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തേർട്ടി സെവൻ ആൻഡ് ഹാഫാണ് വേണ്ടത്. അപ്പോൾ ആ തേർട്ടി സെവൻ ആൻഡ് ഹാഫ് എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കിയാൽ കാണാം, കറക്റ്റ് നമ്മൾ തേർട്ടി സെവൻ ആൻഡ് ഹാഫ് എടുത്തിരിക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. ഇതാ ഇവിടെ കറക്റ്റാണ്, കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മൾ പാൻറ്റ് അല്ലെങ്കിൽ സ്കേർട്ട് ഇടുന്നത് അരയുടെ ഭാഗത്താണ്. അപ്പോൾ കുറച്ച് താഴെ വരുമ്പം ദാ ഇത്രയും ഡിഫറൻസ് ഉണ്ട്, ഒരു മൂന്നിഞ്ച് അതൊന്ന് വലിച്ച് വരുമ്പം കറക്റ്റായിട്ട് നിൽക്കും. അപ്പം ഒരുപാട് ടൈറ്റും ആവില്ല, ഒരുപാട് ലൂസും ആവില്ല. അപ്പം ഇതാണ് കറക്റ്റായിട്ട് എലാസ്റ്റിക് എടുക്കേണ്ട ആ ഒരു മെത്തേഡ്. അപ്പോൾ ഇനി ഏത് ഡ്രസ്സ്, അതായത് എലാസ്റ്റിക് ഇട്ടിട്ടുള്ള ഏത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും എലാസ്റ്റിക്കിൻ്റെ അളവ് ഈ രീതിയിൽ എടുത്താൽ മതി. സ്കേർട്ടാണെങ്കിലും പാൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ട്രൗസർ ആണെങ്കിലും എല്ലാം നമ്മൾ എലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ട മെത്തേഡ് ഇങ്ങനെയാണ്. ചെസ്റ്റിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ടുള്ള അളവെടുക്കുക, ആ അളവിൽ എലാസ്റ്റിക് കട്ട് ചെയ്യുക. എന്നിട്ട് അത് അരവണ്ണത്തിൻ്റെ അവിടെ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്ന ഒരു വീഡിയോ ഇതിന് ശേഷം ഞാൻ ഇട്ട് തരാം. അത് കറക്റ്റ് അതിൽ വെച്ചിട്ട് രണ്ടറ്റവും ഇതേപോലെ തന്നെ രണ്ടറ്റവും ഇതേപോലെ ഒന്ന് തയ്ച്ച് വരുമ്പോഴും ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ കയറ്റിയാണ് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ കയറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോഴും മെഷർമെൻറ്റ് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പോകണ്ട, അരവണ്ണത്തിൻ്റെ അളവെടുക്കണ്ട, ഹിപ്പിൻ്റെ അളവെടുക്കണ്ട, ഒന്നും എടുക്കണ്ട. എന്തെടുക്കണം, ചെസ്റ്റിൻ്റെ തൊട്ട് താഴെയുള്ള ആ ഒരു അളവ് മാത്രം എടുക്കുക. അത് വെച്ചിട്ട് എലാസ്റ്റിക്കിൻ്റെ പീസ് കട്ട് ചെയ്യുക. എന്നിട്ടത് ആ അരവണ്ണത്തിന് വേണ്ടി മടക്കി അടച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യേണ്ട വീഡിയോ ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അതിൻ്റെ കൂടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്ത് ചെയ്യണം, മാക്സിമം ഒന്ന് ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. ഇതേപോലെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.